നിന്റെ അച്ഛൻ ആക്സിഡന്റ് പറ്റി കിടന്നു കഴിഞ്ഞപ്പോൾ വാങ്ങിയതൊന്നും ഞാനിതിൽ കിഴിച്ചല്ല. ഒരു സങ്കടമുണ്ട് മോനെ, നിന്റെ കയ്യിൽ ഞാൻ ആദ്യമായിട്ട് വെച്ചെന്ന ആയുധവും ഞാൻ തൂക്കി കൊടുത്തതിലുണ്ടായിരുന്നു. നന്നായി പറ്റട്ടാ, നന്നാവും.
എന്താ നോക്കണേ?
ഞാൻ ആ ടേപ്പ് നോക്കണത്.
ആ, ഇത് കിട്ടിയല്ലോ. ദേ അതിലാകെ 10 ഉള്ളൂ കേട്ടോ.
എടാ, ഇതിനൊക്കെ ഒരു നാക്കുണ്ട്. ഈ റാഡൊക്കെ എടുക്കുമ്പോ ഒരു അഞ്ചെണ്ണത്തിൽ കൂടുതൽ എടുക്കരുത്.
ഇതൊക്കെ എന്നാണോ വിനോദം അറിയണേ?
വിനോദ് എന്തിയടാ?
വിനോദന് സൈറ്റ് വർക്കാ.
ആണോ? എന്തേ, വീടിന്റെ റൂഫ് ഒന്ന് മേണാർന്നു.
എങ്ങനെ കോടി വെച്ചാണോ?
ആ, കോടിച്ച്.
സ്ക്വയർ ഫീറ്റിന് എത്ര വെച്ച് ചെയ്തുതരാന്ന് വിനോദേട്ടൻ പറഞ്ഞു?
ഒരു 200-നൊക്കെ തീർത്തരാന്നാ പറഞ്ഞാണോ?
ഒരു 170-നാണെങ്കിൽ ഞങ്ങൾ ചെയ്തുതരാം.
എന്നൊന്ന് ആലോചിച്ചിട്ട് പറയട്ടോ.
ആ.
ആ ടേപ്പ് എന്തിടാ?
അതവിടെ ഉണ്ടാവും ഏട്ടാ.
എവിടെ? ഈ ആഴ്ച തന്നെ രണ്ടാമത്തെ ടേപ്പാ. ആ വെല്ലി സെറ്റിന്റെ വയറ് കാണാനില്ല, മട്ടം കാണാനില്ല, ഒരു സാധനം സൂക്ഷിക്കറിയാൻ പാടില്ല.
ചേട്ടാ, ഒരു ചായ എടുത്തോട്ടാ. ആ വിനോദേ.
ആ അതെ, നമുക്ക് അടുത്ത ആഴ്ച ചെയ്യാം കേട്ടോ.
എടാ, ഞാൻ പറയാത്.
അതെന്തേ?
എടാ, ഞാൻ എന്തിനാ മറച്ചു വെക്കണേ? ഉള്ളത് പറയാലോ. നീ എനിക്ക് 200 രൂപയ്ക്ക് ചെയ്തു തരാന്ന് പറഞ്ഞ വർക്ക് നിന്റെ കൂടെ പണിയുന്ന പണിക്കാരൻ എനിക്ക് 170 രൂപയ്ക്ക് ചെയ്തു തരാന്ന് പറഞ്ഞു.
ആര്?
അതാ മനു എന്ന് പറയുന്ന പയ്യൻ.
എന്നാ പിന്നെ അവൻ ചെയ്യട്ടെ.